എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻഎസ്എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
നഗരസഭ എട്ടാം ഡിവിഷൻ കൗൺസിലർ ജെ.സനിൽ മോന്റെ നേതൃത്വത്തിൽ വയോജന ഭിന്നശേഷിക്കാരോടൊപ്പം ഓണം ആഘോഷിച്ചു.
നഗരസഭ എട്ടാം ഡിവിഷൻ കൗൺസിലർ ജെ.സനിൽ മോന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വയോജനങ്ങൾക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി.ഡി. വത്സലകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എല്ലാ ആഴ്ച സൺഡേസിലും ഇവിടെ നിങ്ങളെല്ലാവരും ഒത്തുകൂടി വിവിധ കലാപരിപാടികൾ നടത്തുന്നുണ്ടെന്നാണ് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ കൗൺസിലർ പറഞ്ഞത്. ഇന്ന് വയോജനങ്ങളെ ആദരിക്കുകയും കുഞ്ഞുമക്കളെ ആദരിക്കുകയും അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരെ ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ചടങ്ങാണ്, അവരുടെ ഓണാഘോഷമാണ്. ഞാൻ വന്നപ്പോൾ തന്നെ ഇവിടെ പാട്ടും ബഹളമൊക്കെ ആയിട്ടാണ് ഇവിടെ സ്വീകരണം നടത്തിയത്. കാരണം നമ്മുടെ വയോജനങ്ങൾ എല്ലാവരും നല്ല ആക്റ്റീവാണ്, എല്ലാവരും കലാവാസനയുള്ളവരാണ്, ഗായകരാണ്. അപ്പോൾ അവരോട് ഒത്തുകൂടിയിട്ടാണ് ഇവിടെ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കൗൺസിലറും ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജെ.സനിൽ മോഹൻ അധ്യക്ഷത വഹിച്ചു.
അവരുടെ പാരൻസ് കാണിക്കുന്ന, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പാരൻസ് കാണിക്കുന്ന, ആ കുട്ടികളെ വേദിയിലേക്ക് ഒരുക്കാൻ വേണ്ടി കുട്ടികളെ ഒരുക്കുന്ന ആ പാരൻസ് കാണിക്കുന്ന ഒരു അവരുടെ മനസ്സിന്റെ സന്തോഷം വേറെ വൈബാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഡിവിഷനിലും നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികളെയും വയോജനങ്ങളെയും നമ്മൾ കൈകോർത്ത് പിടിച്ചേക്കണം. അതിനുവേണ്ടി സർഗവേദിയുടെ കുറേ കൂട്ടായ്മയുള്ള ആളുകൾ വന്നിട്ടുണ്ട്, റെസിഡൻസിന്റെ ആളുകളുണ്ട്.
കൗൺസിലർ ഷീബാലാൽ, വയോജന ജില്ലാ കോർഡിനേറ്റർ അനിത, എഡിഎസ് ചെയർപേഴ്സൺ ലൈഷ പവിത്രൻ, പ്രോഗ്രാം കോർഡിനേറ്റർ യേശുദാസ് പാലമ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.